ഉടുപ്പൂര് ഷോളർ പെയിൻ വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ പെയിൻ്റെ ആളിനെ ഒന്ന് ഒഴിയാം. ആ തുണിയിൽ ആരും ചവിട്ടി നിൽക്കാതെ കേട്ടോ, പ്ലീസ്. അത് പൊക്കിയിട്ടവനെ എല്ലാവരും ഒന്ന് പൊട്ടിക്കിട്ട് മുക്കിട്ട്. അത് കളമാണ്, കളരി അങ്കണം കളം. അതിനാണ് ആ തുണി അങ്ങനെ കെട്ടിയിരിക്കുന്നത്. ഇതിനകത്തെ കാര്യം ചെരുപ്പിട്ട് നിൽക്കരുത്. ഞാൻ ഭൂമിയെ തൊട്ട് വന്നിച്ച് കളം ചവിട്ടി കച്ച കെട്ടി ചെലമ്പാട്ടം. ഇതെന്താണ്? ഇതെന്താണ്? കിഴക്കൻ മുറ. ഇതാണ് വടി, വടി കറക്കുന്ന ചെലമ്പാട്ടം എന്ന് പറയും. വടക്കൻ മുറ, തെക്കൻ മുറ, കിഴക്കൻ മുറ, മൂന്ന് മുറയും പഠിച്ച ഒരു കളരി ഗുരുക്കളാണ് ഞാൻ. എന്തോ എന്നാ സ്മൈൽ ബോൾ കണ്ടില്ല, കടയിൽ ചെന്നിട്ട് 20 രൂപയ്ക്ക് ഒരു ബോൾ മേടിക്കണം. അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയത് ഇച്ചിരി ഉപ്പിട്ട് ചൂട് കൂടെ കൊടുത്തു കേട്ടോ. വേണ്ട, ഒരു 100-ന്റെ തൈലം കൊടുത്തേ. ഒരു 100-ന്റെ തൈലം. എത്ര പഴക്കമുള്ള വേദനയും മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു തൈലമാണ്. നോട്ടീസ് ഉണ്ട് ചേട്ടാ, എന്നെ കാണാൻ വരണമെങ്കിൽ നേരിട്ട് വിളിക്കുക, നേരിട്ട് ബുക്ക് ചെയ്യുക, വാട്സപ്പിൽ ഹായ് ഇടുക, ലൊക്കേഷൻ തരും. നിങ്ങൾക്ക് എന്നെ വന്ന് ഞാൻ എവിടെ ഉണ്ടെങ്കിലും വന്ന് കാണാം കേട്ടോ. വെറുതെ ഒരുപാട് വാരി തേക്കണ്ട, 10 തുള്ളി തൈലം വേദനയുള്ള ഭാഗത്ത് മാത്രം പുരട്ടിയാൽ മതി കേട്ടോ. പഴക്കമുള്ള വേദനയോ പ്രായം ചെന്നവർ, വാർദ്ധക്യം ചെന്നവർ, 60 വയസ്സുള്ള അച്ഛനോ അമ്മച്ചിക്കോ ആണെങ്കിൽ എരിക്കിൻ്റെയും പുളിയിലൊക്കെ ഇട്ട് ചൂട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. 150-ന്റെ ഇവിടെ ചീനി 150-ൽ എണ്ണയുണ്ടോ? 150-ന്റെ ഇതായിരിക്കുന്നത് ഇല്ലാന്നങ്ങ് പറഞ്ഞാൽ മതിയോ? 150-ന്റെ എണ്ണ കൊണ്ടൊന്ന് ഇങ്ങോട്ട് പറക്കി കൊണ്ട് വെച്ചേ, ഇല്ലെന്നങ്ങ് പറഞ്ഞാൽ മതിയോ? എണ്ണ ഇങ്ങോട്ട് കൊണ്ടോ, വേഗം കൊണ്ടോ. ഇവിടെ ഓക്കെ. എന്തുവാ ജോലി? ലോഡ് ചെയ്യാം. ആ വണ്ടി ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ ഇങ്ങനെ അസുഖം വരുന്നത്. അമിതമായിട്ട് വെയിറ്റ് എടുക്കുകയും ഹെവി ഡ്രൈവർമാർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ ഷോൾഡർ പെയിന്. പെട്ടെന്ന് എറിയുക, അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് തൂക്കുക, അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അസുഖത്തിന്റെ പേരാണ് ഷോൾഡർ പെയിന്. ഈ ഷോൾഡർ പെയിന് ഉണ്ടാകുന്നവർക്ക് ഒരു ടിസ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിക്കും. അത് വ്യക്തമായിട്ട് എടുത്തിരിക്കണം. ഞാൻ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. എത്ര പഴക്കമുള്ള വേദനക്കാരും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, അവരുടെ അസുഖങ്ങളൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. പഴക്കമുള്ള വേദനക്കാർക്കും നല്ലൊരു തൈലമാണ് ആഞ്ജനേയ തൈലം. തിരിഞ്ഞിന്നേ, ഇങ്ങനെ വെച്ചേ, എടുത്തേ പിടിച്ചേ. ഓക്കെ. എൻ്റെ അദ്ദേഹത്തിൻ്റെ കാലിൽ ചവിട്ടുകയാണ്, അതിന് തൊട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് ഒഴിയുമ്പോൾ അങ്ങോട്ട് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയാണ് കാലിൽ ഒരു ഷേപ്റ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തോളത്ത് തന്നെ ഒരു പിടുത്തവും കൂടെ ഉണ്ട്. ഇനിയാണ് അങ്ങോട്ട് കഴുത്ത് വെക്കേണ്ടത്. ഇനിയാണ് ഇവിടുന്ന് നമ്മുടെ സ്പൈനൽ കോഡ്, അത് അറിയാം, സ്പൈനൽ കോഡ്, സ്പൈനൽ കോഡിന് സുഷുമ്ന നാഡി, ഇത് കസേരികൾ, ഇത് ഇവിടെ വരുന്ന വാലല്, അതിന് ലോഹിതം, അടുത്ത നമ്മുടെ മൂലാധാരം, അതിൻ്റെ പേര് ബാഗുശം. അങ്ങനെ ഓരോ കർമ്മക്കും പേരുകളുണ്ട്. ഇത് കർണം, കർണപടം, ഇത് കണ്ഠം, കണ്ണിന് പറയുന്ന നേത്രം, ചെവിക്ക് പറയുന്ന കണ്ഠം, ഇത് കണ്ഠമാണ്, ഇത് ചെവിക്ക് പറയുന്ന കർണം, കർണപടം എന്നാണ്. അങ്ങനെ ഓരോത്തിനും ഓരോ പേരുകളുണ്ട്. നമുക്ക് മൊഴിയാം. ചേട്ടൻ വലിച്ചെന്ന് പിടിച്ചു. എത്ര പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാൻ കഴിയുന്നൊരു തൈലമാണ് ആഞ്ജനേയ തൈലം.
പദം വരുത്തുക. ഇവിടുന്ന് ബ്ലഡ് സർക്കുലേഷൻ വരുന്നത് പദം വരുത്തുക. ഇങ്ങനെ കൈ ഒത്തി വെച്ചോണ്ട് ഇവിടെ അടിച്ചു കൊടുക്കും. ഇനി കൈ നൂറ്റി പിടിക്കുക, നൂറ്റി പിടിക്കുക. ഇനി താഴോട്ട് ഒരു ഇടിച്ചിൽ, ഒന്നുകൂടെ. ഇനി മുട്ട് മടക്കി വെക്കുക. ഇനി ഇവിടുന്ന് പദം വരുത്തുക. ഇനി ഇവിടെ തട്ടി കൊടുക്കുക. ഇനി ഇവിടുന്ന് പിടിച്ച് അവിടെ കൊണ്ടുവെക്കുക. ഇനി ഇവിടെ വീണ്ടും ഒന്നുകൂടെ പദം വരുത്തുക. ഇനി കൈ നേരെ വെച്ച് താഴോട്ട് വലിച്ച് ഉഴിയുക, വലിച്ച് ഉഴിയുക, വലിച്ച് ഉഴിയുക. ഇനി ഇദ്ദേഹം ഇഷ്ടമുള്ള രീതിയിൽ കൈ ഒന്ന് പൊക്കുക. തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല. പുള്ളി അങ്ങ് ചിരിക്കുക. ഒന്ന് കൈ പൊക്കി. നല്ല നല്ല ലോഡിങ് തൊഴിലാളിയാ, ചുമട്ട് തൊഴിലാളിയാ. ഒന്ന് മനസ്സിലാ തുടങ്ങി. ഇതിന് ഒരു ട്വിസ്റ്റ് ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാമേ. ഈ ഷോൾഡർ പെയിൻ വന്നാൽ, ഷോൾഡർ പെയിൻ എന്ന അസുഖം വന്നാൽ നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എക്സ്റേ എടുക്കും, അല്ലെ ECG എടുക്കും, സ്കാൻ ചെയ്യും, എല്ലാ പരിപാടിയും ചെയ്യും. അവർ ഷോൾഡർ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ബെൽറ്റ് കഴുത്തേ കൂടി ഇങ്ങനെ ഇട്ട് വെക്കുന്ന ബെൽറ്റ് കൊടുക്കും. അത് നല്ലതാണ്, അത് ഇടണം. പക്ഷെ അത് കോസ്റ്റ്ലിയാണ്, ഇച്ചിരി വില കൂടുതലാണ്. ആ ഒരു ബെൽറ്റ് ഞാനിവിടെ 30 രൂപയുടെ ഒരു തോർത്തിനകത്ത് കെട്ടി കാണിക്കാം. ഇവിടെ ഷോൾഡർ പെയിൻ, ഷോൾഡർ ഇടിഞ്ഞു പോകുന്നവരോ ഷോൾഡർ പെയിനോ ഉള്ളവരെ പൊക്കാനോ കയ്യോ ഇങ്ങനെ കൈ നൂരാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ കൈ ഒരു ടിസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയോ. 30 രൂപയുടെ ഒരു തോർത്ത് എല്ലാവരും ശ്രദ്ധിച്ചോളുക. ഈ തോർത്തിന്റെ മൂലയോട് മൂല, അതായത് കോണോട് കോണ് ഇങ്ങനെ ഒന്ന് കെട്ടുക. അടുത്ത മൂല പിടിക്കുക, അതും മൂലയോട് മൂല, കോണോട് കോണ് ഒന്ന് കെട്ടുക. ഷോൾഡർ പെയിൻ ഉള്ളവരെല്ലാവരും ചെയ്യേണ്ട ഒരു ടിസ്റ്റാണ് ഇത്. പഞ്ചകർമ്മ ചികിത്സ, ആദിവാസി ചികിത്സ. ആദിവാസികൾ ഇങ്ങനെയാണ് പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് കഴുത്തേ കൂടി ഇങ്ങനെ ഇടുക. ഇനി തിരിഞ്ഞില്ലേ? ഇനി ഇതിനകത്തോട്ട് കൈ കയറ്റുക, ഇവിടം പിടിക്കുക, ഇവിടെ ഇടുക, ഇവിടം പിടിക്കുക, ഇവിടെ വെക്കുക. എന്തായി? 10,000 രൂപ കൊടുത്ത് മേടിക്കുന്ന കഴുത്തേ കൊടുക്കുന്ന ബെൽറ്റ് 30 രൂപയുടെ തോർത്തിടുക. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇത് അതായത് ഈ ഇവിടുന്ന് വരുന്ന എല്ല് ഇങ്ങനെയാണ്, ഇവിടുന്ന് വരുന്ന എല്ല് ഇങ്ങനെയാണ്. ഇത് തമ്മിലാണ് ഇങ്ങനെ ആകുന്നത്. ഇത് എത്തിക്കുന്ന സമയത്ത് ഇത് താഴോട്ട് വരും, ഇതപ്പോ ഇങ്ങോട്ട് വലിയും, അപ്പൊ ഇവിടെ വേദന ഉണ്ടാവും. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇവിടുന്ന് ഇങ്ങനെ പെയിൻ ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോ പേശികൾ, മാംസം, ബോൺ, അസ്ഥിയിലേക്ക് അകത്ത് കൊടുക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ പൂർണ്ണമായിട്ട് നടക്കുന്നു. അപ്പൊ പെയിൻ ഇല്ലാതാകുന്നു. നല്ല സുഖമുണ്ട് ഇല്ലേ? എന്റെ തോർത്ത് ഞാൻ എടുക്കുക, വീട്ടിൽ പോയി തോർത്ത് മേടിക്കുക. ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ? ഒന്ന് ഉറക്കെ പറഞ്ഞേ കേക്കട്ടെ. അടിപൊളി. എല്ലാവരും ഒന്ന് കൈകൊട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ. ഈ ചേട്ടനെ വേദന മാറ്റിയില്ലേ? Thank you, thank you, thank you, thank you, thank you, thank you, thank you. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. ദേ വണ്ണം കുറയ്ക്കാനുള്ള മരുന്നുണ്ട്, വണ്ണം കുറയ്ക്കാനുള്ള മരുന്ന് എല്ലാവരും കേട്ടോണം. നെയ്ക്കുമ്പളങ്ങ, നെയ്ക്കുമ്പള എന്ന് പറഞ്ഞ് പച്ചക്കറി കടയിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന നെയ്ക്കുമ്പളങ്ങ ഒന്നുമല്ല. നെയ്ക്കുമ്പളങ്ങ ഒറിജിനൽ മണത്ത് നോക്കിയാൽ അതിന്റെ മണം എന്താണെന്ന് അറിയാൻ കഴിയും. ഇതാണ് നെയ്ക്കുമ്പള. ഇതിന് തന്നെ 110 രൂപ വിലയാണ്. ഈ ഒരെണ്ണത്തിന് 110 രൂപ വിലയുണ്ട് നെയ്ക്കുമ്പളങ്ങ.
ചെറുതേൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി കാണിക്കുകയാണ്. ചെറുതേൻ, ചെറുതേൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഹണിയുടെ പടം, ഹണി ഹണി ഒരു ഈച്ച പിടിച്ചിട്ടുണ്ടോ എന്നാ ചെറുതേനാകില്ല. ഘോര വനാന്തരങ്ങളിൽ ഉള്ള ഈച്ച, അതാണ് യഥാർത്ഥ കാട്ടുതേൻ, ചെറുതേൻ. എന്താ വിലയെന്നറിയാമോ? ഒരു കിലോയ്ക്ക് 800 രൂപ വിലയുണ്ട്. ഇവിടെ 100 രൂപയ്ക്കും തേൻ കിട്ടും, പക്ഷേ ഇത് കിട്ടത്തില്ല. ഇത് ചെറുതേൻ. ഞാൻ ആദിവാസികളാണ് എനിക്ക് ഈ തേൻ തരുന്നത്. അങ്ങ് ഇവിടെ നിന്നുമല്ല, അതായത് നമ്മുടെ പിന്നെ വയനാട് ഭാഗത്ത് ഉള്ള ആദിവാസികളുണ്ട്. അവര് ആണ് ഉഗളി, ഉഗളി എന്ന് പറയും. ഉഗളിയിലുള്ളവരൊക്കെയാണ് എനിക്ക് തരുന്നത്. അതേപോലെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ലാഖ ഗോപാലൻ ചേട്ടൻ. നമ്മുടെ ശബരിമല എന്ന് പറയുന്നത് 19 ഊരാണ്. ആ 19 ഊരിലുള്ള ആദിവാസി മൂപ്പന്മാര് അവരെ പറയുന്നത്, ശബരിമല ഭരിക്കുന്നത് ഗവൺമെന്റ് ഒന്നുമല്ല, അത് അവിടെ അമ്പലം അവിടുത്തെ വരുമാനമാണ് ഭരിക്കുന്നത്. പക്ഷെ ശബരിമല ഭരിക്കുന്ന മന്നൻ, മന്നൻ ആദിവാസി മൂപ്പൻ രാജാവ്. ഇന്നും രാജഭരണമാണ് ശബരിമല. അറിയുമോ ആർക്കെങ്കിലും? ഇതൊക്കെ അറിഞ്ഞിരിക്കണം നിങ്ങളൊക്കെ. ഓക്കെ, അങ്ങനെയുള്ള അവരൊക്കെ കൊണ്ടുപോയി ഒരുപാട് മരുന്ന് എനിക്ക് തന്നിട്ടുണ്ട്. ഇത് ചെറുതേനും ഇതും കൂടെ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നമുക്ക് വർക്കൗട്ട് ചെയ്യണം, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്താൽ എത്ര വണ്ണം ഉണ്ടെങ്കിലും നമുക്ക് നോർമലാക്കാൻ കഴിയുന്ന ഒരു ഔഷധമാണ് ഇത്. അങ്ങനെ ഇങ്ങനെ കിട്ടുന്ന ഒരു ഔഷധമല്ല. തേന് എവിടെയും കിട്ടും, കുമ്പളങ്ങയും കിട്ടും. അതല്ല, നെയ് കുമ്പളങ്ങ വിത്ത് ചെറുതേൻ ജ്യൂസ് അടിച്ച് കുടിച്ച് എക്സസൈസ് ചെയ്യുക. ഓക്കെ. എന്നാ